ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. രണ്ട് മൺകുടങ്ങളുടെ കഥ സുപ്രസിദ്ധമാണ്. അതിലൊന്ന് അല്പം പൊട്ടിയതാണ്, മറ്റേത് പൂർണ്ണതയുള്ളതും. പൂർണ്ണതയുള്ള മൺകുടം എപ്പോഴും പൊട്ടിയ മൺകുടത്തെ അവഹേളിക്കും. യജമാനനായ കൃഷിക്കാരന് നിന്നെക്കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലെന്നും മൺകുടങ്ങൾക്ക് നീ എന്നും ഒരു അപമാനമാണെന്നും. സത്യത്തിൽ പൂർണ്ണതയുള്ള മൺകുടം പൊട്ടിയ മൺകുടത്തെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരുന്നു. അവഹേളനം സഹിക്കുവാൻ വഹിയാതെ പൊട്ടിയ മൺകുടം എന്നും നിരാശയിലാകും. യജമാനനായ കൃഷിക്കാരന് ഉയർന്ന കുന്നിൽ ഒരു കൃഷിയിടമുണ്ട്. അയാൾ എന്നും പ്രഭാതത്തിലും പ്രദോഷത്തിലും കുന്നിൻ്റെ താഴ്വരയിലുള്ള അരുവിയിൽ നിന്നും കുടങ്ങളിൽ വെള്ളം നിറച്ച് കുന്നിൻ്റെ മുകളിലേക്ക് പോകും. പൂർണ്ണതയുള്ള കുടം പൊട്ടിയ കുടത്തിൽ നിന്നും വെള്ളം ഒലിച്ച് പുറത്തു പോകുന്നത് കണ്ട് ചിരിക്കും. ഇത് കണ്ട പൊട്ടിയ കുടം ഉറക്ക കരയും. തൻ്റെ ദയനീയമായ അവസ്ഥ ആർക്കും ഉണ്ടാകരുതേ എന്ന് നിരാശയോട് പൊട്ടിയ കുടം വിതുമ്പിക്കൊണ്ടിരിക്കും. നല്ല ഉഷ്ണകാലം കഴിഞ്ഞ് കുന്നിൻ്റെ ചരിവിൽ ഒരു ഭാഗത്തു മാത്രം നിറയെ പൂക്കളും പക്ഷികൾക്ക് തിന്നുവാൻ പാകത്തിനുള്ള കായ്കളും നിറഞ്ഞ ചെടികൾ ആർത്തിരമ്പി വളരുവാൻ തുടങ്ങി. എന്നാൽ കുന്നിൻ്റെ ചരിവിൻ്റെ മറുവശം തരിശായി കിടന്നു. കർഷകൻ കുന്നിൻ്റെ താഴ്വരയിൽ നിന്നും വെള്ളം കോരി മുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ പൊട്ടിയ കുടത്തിൽ നിന്നും ചോർന്നു പോയി വെള്ളം വീണ സ്ഥലങ്ങളിലൊക്കെയും വാസ്തവത്തിൽ മനോഹരമായ പൂന്തോട്ടം രൂപപ്പെട്ടു. പൂന്തോട്ടം കാണുന്നവർ പൊട്ടിയ കുടം സൃഷ്ടിച്ച മനോഹരമായ ആ പൂന്തോട്ടത്തെ പ്രകീർത്തിക്കുവാൻ തുടങ്ങി. പൊട്ടിയ കുടത്തിൻ്റെ മഹത്വം വർണ്ണിക്കുവാനും അവർ മറന്നില്ല. ഈ ഭാവനാത്മക കഥ നമ്മെ പഠിപ്പിക്കുന്ന ചില നഗ്ന സത്യങ്ങളുണ്ട്. ഒന്ന്, ബലഹീനതയിലും കുറവുകളിലും അവയെ ഉൾക്കൊണ്ട് നാം അധിവസിക്കുന്ന സമൂഹത്തിന് നന്മ പകരാൻ സാധിക്കും എന്നതാണ്. രണ്ട്, ഇന്ന് നിന്നെ അപകീർത്തിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നാളെ നിന്നെ പ്രകീർത്തിക്കുന്നവരായി രൂപപ്പെടും എന്നതാണ് സത്യം. മൂന്ന്, നമ്മിലെ ബലഹീനതകളെ ഓർത്ത് വിലപിക്കാനല്ല നാം ഒരുങ്ങേണ്ടത്. ഇന്നത്തെ ബലഹീനതകളെ നാളത്തെ നന്മയായി എങ്ങനെ രൂപപ്പെടുത്താം എന്നാണ് ഇന്ന് നാം ചിന്തിക്കേണ്ടത്. വിശുദ്ധ വേദപുസ്തകത്തിൽ 18 സംവത്സരം രോഗബാധിതയായി കടന്ന ഒരു മഹിളാരത്നത്തെ ക്രിസ്തു പരിചയപ്പെടുത്തുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള ഭാഗത്താണ് ഈ സംഭവം പരാമർശനത്തിന് വിധേയമാകുന്നത്.
ദേവാലയത്തിൽ വരുവാനും ആരാധനയ്ക്കും സ്വയം സമർപ്പിക്കുവാനും ആ രോഗിക്ക് കഴിയില്ല. കാരണം ആ രോഗി ഒരു കൂനിയാണ്. എന്നാൽ തന്നിലെ പ്രതികൂലതകൾ സൃഷ്ടിച്ച സർവത്തെയും അവഹേളിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുവാനും ആത്മാർത്ഥമായി ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ ആരാധനയ്ക്കായി തൻ്റെ സാഹചര്യങ്ങളെ മുതലാക്കിക്കൊണ്ട് നിൽക്കുവാനും ആ വനിതാ രത്നത്തിന് സാധിച്ചു. നമ്മിലെ ബലഹീനതകൾ മാറ്റിവെച്ചിട്ട് നന്മയിലേക്കോ ദൈവസന്നിധിയിലേക്കോ നാം വരാം എന്ന് ചിന്തിക്കരുത്. നേരെ മറിച്ച് ബലഹീനതയോട് നാം ദൈവസന്നിധിയിൽ വരുന്നെങ്കിൽ അതാണ് ശ്രേഷ്ഠത, അതാണ് ദൈവം കാണുന്നത്. നമ്മുടെ ബലഹീനതകളെ പരിഹരിക്കുവാനും ശാശ്വതമായ സമാധാനം നൽകുവാനും ക്രിസ്തുവിന് സാധിക്കും. ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് നാം നമ്മുടെ ബലഹീനതകളോടുകൂടി കടന്നു വരുന്നെങ്കിൽ അതാണ് ധന്യതയാർന്ന ജീവിതം. സർവശക്തൻ അതിന് നമ്മെ സഹായിക്കട്ടെ. ഏവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി.